തിരുവനന്തപുരം അതിയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ അൻപത് ലക്ഷം രൂപയുടെ ആരോഗ്യ പദ്ധതി തുരുമ്പെടുത്ത് നശിക്കുകയാണ്. ജനങ്ങളുടെ ജീവിതശൈലി രോഗനിർണയത്തിനായി ബ്ലോക്ക് പഞ്ചായത്ത് സജ്ജീകരിച്ച മൊബൈൽ യൂണിറ്റാണ് മൂന്ന് വർഷമായി പ്രവർത്തിക്കാതെ കിടക്കുന്നത്. അഞ്ചു വർഷത്തെ ഭരണം വിഭജിച്ചെടുത്ത സി പി ഐ എമ്മും സി പി ഐയും തമ്മിലുള്ള തർക്കമാണ് ഈ പദ്ധതി നടപ്പിലാകാത്തതിന് കാരണം എന്ന് നാട്ടുകാർ പറയുന്നു.
അരികിലുണ്ട് അതിയന്നൂർ block. Athiyannur block panchayat mobile medical unit. Thiruvananthapuram ജില്ലയിലെ അതിയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ്റെ കീഴിലുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ അടുത്തേക്കെത്തി അവർക്ക് ചില പരിശോധനകൾ അല്ലെങ്കിൽ ചില സഹായങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള സഹായങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി ഏകദേശം മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് കൊണ്ടുവന്ന ഒരു മൊബൈൽ യൂണിറ്റ് അല്ലെങ്കിൽ ഒരു പദ്ധതിയാണ് ഇത്. പക്ഷേ ഈ മൂന്ന് വർഷത്തിനിപ്പുറം പരിശോധിക്കുമ്പോൾ ഇത് ഈ പഞ്ചായത്ത് ഓഫീസിൻ്റെ അരികിൽ തന്നെ കിടക്കുന്ന ഒരു സാഹചര്യം എന്നുള്ളതാണ് പൊതുജനങ്ങളടക്കം പറയുന്നത്. ഇതിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ liver function test, kidney function test മുതലായ പരിശോധനകൾ, അതുപോലെ തന്നെ ബ്ലഡ് റൂട്ടീൻ പരിശോധന, ഷുഗർ, കൊളസ്ട്രോൾ, ലിപ്പിഡ് പ്രൊഫൈൽ, ജീവിതശൈലി രോഗനിർണയ പരിശോധനകൾ, ഡെങ്കിപ്പനി, എലിപ്പനി, ചെള്ളുപനി തുടങ്ങിയവയുടെ കാർഡ് പരിശോധനകൾ, ഇതൊക്കെയാണ് ഇതിൽ നിന്ന് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ലഭ്യമാകുന്നത്. പക്ഷേ ഒരു തരത്തിലുള്ള സഹായവും ഇത് സംബന്ധിച്ച് ഒരു ജനങ്ങൾക്കും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അൻപത് ലക്ഷത്തിലധികം രൂപയാണ് ഇതിനു വേണ്ടി ചിലവാക്കിയത്. ഏകദേശം മൂന്ന് വർഷമായി ഇതിങ്ങനെ കിടക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അതിയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന ഒരു പദ്ധതി ഏകദേശം അൻപത് ലക്ഷത്തോളം രൂപ ചിലവാക്കുകയും ചെയ്തു. പക്ഷേ ഇതിലെ സ്റ്റാഫുകളെ നിയമിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡി പി സി അംഗീകാരം ലഭിച്ചില്ല എന്നുള്ളതാണ്. പക്ഷേ എങ്കിൽ പോലും എന്തുകൊണ്ട് ഇത് അതിലൊരു ഇടപെടൽ നടത്തി ഈ പഞ്ചായത്ത് അധികൃതർ ഇതിനൊരു പരിഹാരം കാണുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം.
ഇന്ന് വരെ നാളിതുവരെ ഈ വാഹനം ഈ ഗേറ്റ് വിട്ട് പുറത്തിറങ്ങിയിട്ടില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം നിരവധിയായ സമരങ്ങൾ ചെയ്തിട്ട് പോലും ഈ അധികാരികൾ അനങ്ങുന്നില്ല. എന്താണ് ഇതിൻ്റെ കാരണം എന്താണെന്ന് അവർ പറയുന്നില്ല. അങ്ങനെ ഈ ഒരു ശവപ്പറമ്പായി ഈ വാഹനം ഇന്നിവിടെ ഇവിടെ പാർക്ക് ചെയ്ത് കിടപ്പുണ്ട്.
സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ നികുതി പണമാണ് ഇങ്ങനെ കിടന്ന് തുരുമ്പെടുക്കുന്നത്. അടിയന്തരമായി ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. News Sreedhar, twenty four, Thiruvananthapuram.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.